Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കുളിർമയേകുന്ന ശബ്ദത്തിൽ രാഗം പതിയെ കാതിൽ പതിച്ചതും രുദ്രൻ പതിയെ മിഴികൾ ചിമ്മി തുറന്നു. ഒരു പുഞ്ചിരിയോടവൻ മെല്ലെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ജനലിന്റെ അരികിലേക്ക് പതിയെ നീങ്ങിയിരുന്ന് കൊളുത്തഴിച്ച് വാതിലുകൾ തുറന്നവൻ താഴേക്ക് നോക്കി. കയ്യിലെ വീണമീട്ടി കണ്ണടച്ച് പാടുകയാണ് ഇച്ചു. കൈകളാൽ കാലിൽ താളം പിടിക്കുന്നുമുണ്ട്. ചുവന്ന ധാവണിയിൽ അവൾ അതീവ സുന്ദരിയാണെന്ന് തോന്നിയവന്. മുന്നിലിരിക്കുന്ന കുട്ടികളെല്ലാം അവൾ പാടുന്ന ശ്രദ്ധയോടെ ശ്രവിച്ച് ഏറ്റു പാടുന്നുണ്ട്. അന്നത്തെ ക്ലാസ് അവസാനിക്കുവോളം ജനലിൽ ചാരി താഴേക്ക് നോക്കിക്കൊണ്ടിരുന്ന രുദ്രൻ. ക്ലാസ് കഴിഞ്ഞ് ഇച്ചു വീട്ടിലേക്കായിരുന്നാണ്ട് രുദ്രൻ കണ്ണുകളടച്ച് ഉറക്കം നടിച്ച് കിടന്നു. മുറിയുടെ വാതിൽ തുറന്നു വന്ന ഇച്ചു രുദ്രൻ അരികിൽ വന്നിരുന്ന് സ്നേഹത്തോടെ അവന്റെ തലയിൽ തലോടി നെറ്റിയിൽ ചുംബിച്ചു. ഒരു പുൻസിരിയോടെ എഴുന്നേൽക്കാനാഞ്ഞവളെ അതിനനുവദിക്കാതെ തന്നിലേക്ക് വലിച്ചു രുദ്രൻ. അവന്റെ നെഞ്ചിലെ മുറിവിലേക്ക് അവൾ വീണതും വേദനയോട് അവൻ എരിവ് വലിച്ചു. ഇച്ചു വെപ്രാളത്തോടെ എഴുന്നേറ്റ് മാറി അവന്റെ മുറിവിലേക്ക് നോക്കി. എന്ത് പണിയെ രുദ്രേട്ട കാണിച്ച്, വേദനിക്കുന്നുണ്ടോ? അവന്റെ മുറിവിൽ തലോടി വിഷമത്തോടെ ചോദിച്ചു ഇച്ചു. ഇല്ലെന്റെ മോളെ, നീ ഇവിടെ വന്നേ, ചേട്ടൻ ചോദിക്കട്ടെ. അവളുടെ ഇടുപ്പിലേക്ക് അവന്റെ കൈകൾ നീണ്ടുവന്നു. ഇച്ചു പുറകിലേക്ക് മാറി. തൽക്കാലം ചോദ്യം പറച്ചിലൊന്നും വേണ്ട മോനെ, ഫ്രഷ് ആവേണ്ട നമുക്ക്. വന്നേ, ചേച്ചി പിടിക്കാം. രുദ്രന്റെ താടിത്തുമ്പിൽ പിടിച്ച് കൊച്ചുകുട്ടികളോടെന്ന പോൽ പറയുന്ന ഇച്ചുവിനെ നോക്കി ചിരിയോടെ ഇരുന്ന് രുദ്രൻ അവളുടെ സഹായത്തോടെ തന്നെ ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി വന്നു. രുദ്രനെ കട്ടിലേക്ക് ഇരുത്തി ഇട്ടിരുന്ന ടീഷർട്ടും മുണ്ടും മാറ്റിക്കൊടുത്ത് ഇച്ചു താഴേക്ക് നടന്നു. ഒരു പ്ലേറ്റിൽ ഇരുവർക്കുമുള്ള പ്രാതലും ചായയുമായി ഇച്ചു മുകളിലേക്ക് തന്നെ വന്നു. താഴെയുള്ള റൂമിൽ തന്നെ കിടന്നാൽ മതിയായിരുന്നല്ലേ, ഇതിപ്പോൾ എൻ്റെ പാറുവിന് ബുദ്ധിമുട്ടായല്ലേ? അവൾ വരുന്ന കണ്ട് രുദ്രൻ പറഞ്ഞു. അതൊന്നും സാരില്ലെന്നേ, ഇവിടെ തന്നെയാ നല്ലത്. രുദ്രനെ നോക്കി കുസൃതിയോടെ പറഞ്ഞു ഇച്ചു. രുദ്രന് മൊട്ടൊരു കുറുമ്പോടെ അവളെ നോക്കി. പ്ലേറ്റിലെ ദോശ ചട്നിയിൽ മുക്കി ഇച്ചു അവന് വായിൽ വെച്ച് കൊടുക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവളുടെ വിരലിൽ കടിച്ചും ചുംബിച്ചും ആവശ്യമില്ലാതെ വിരലുകൾ നുണഞ്ഞും കുറുമ്പ് കാണിച്ചുകൊണ്ടിരുന്ന രുദ്രൻ. കഴിക്കലും കഴിപ്പിക്കലും കഴിഞ്ഞ് അവൾ തിരിച്ച് താഴേക്ക് നടന്നു. രുദ്രൻ ഏതോ ബുക്ക് വായിച്ചിരിക്കുന്ന നേരത്താണ് ലക്ഷ്മി റൂമിലേക്ക് വന്നത്. കട്ടിലിരുന്ന ലക്ഷ്മിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്ന രുദ്രൻ. അവരവൻ്റെ തലയിൽ സ്നേഹത്തോടെ തലോടി. പ്ലാസ്റ്ററിനുള്ളിലെ രുദ്രന്റെ വലം കൈ കണ്ട് അവരുടെ മിഴികൾ ചെറുതായി നിറയാൻ തുടങ്ങിയിരുന്നു. എന്തിനാണ് എൻ്റെ അമ്മക്കുട്ടി ഇങ്ങനെ കണ്ണു നിറക്കുന്നത്? ദേ ഇങ്ങോട്ട് നോക്ക്, എനിക്കൊരു കുഴപ്പമില്ലെന്നേ, ചെറിയ മുറികളല്ലേ, പെട്ടെന്ന് അങ്ങ് മാറിക്കോളൂ. ലക്ഷ്മിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോൾ അവൾ ചെറുതായെന്ന് പുഞ്ചിരിച്ചു. പിന്നെ അമ്മയുടെ മരുമകൾ തീരെ പോരാട്ടോ, എൻ്റെ കാര്യത്തിലൊന്നും തീരെ ശ്രദ്ധയില്ല അവൾക്ക്. ഈച്ചു റൂമിലേക്ക് വരുന്ന കണ്ട് തന്നെ അവളെ ഒന്ന് ചൊടിപ്പിക്കാനായി ലക്ഷ്മിയെ നോക്കി കണ്ണിറുക്കി പറഞ്ഞു രുദ്രൻ. അത് മനസ്സിലാക്കി ലക്ഷ്മി ഒരു കുസൃതിയോടെ പറഞ്ഞു. ആ, എനിക്കും തോന്നി. വാതിലിന് മറവിൽ ഇരുവരുടെയും സംസാരത്തിന് ചെവി കൂർപ്പിച്ച് നിൽക്കുന്ന ഇച്ചുവിനെ നോക്കി ലക്ഷ്മി പറഞ്ഞു.
ഓഹോ, അമ്മയും മോനും ഞാനില്ലാത്ത നേരം നോക്കി എൻ്റെ കുറ്റം പറഞ്ഞ് രസിക്കാല്ലേ? ഇരു കൈകൾ ഇടുപ്പിൽ കുത്തിവെച്ച് മുഖം വീർപ്പിച്ച് പറയുന്നവളെ കണ്ട് രുദ്രൻ ചിരി കടിച്ചു പിടിച്ചു. അയ്യോ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? രുദ്രൻ അബദ്ധം പറ്റിയതുപോലെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മി അതുകണ്ട് ചിരിക്കാൻ തുടങ്ങി. എന്നെ പറ്റിക്കൊന്നും വേണ്ട, രുദ്രേട്ടൻ പറഞ്ഞാൽ അപ്പച്ചൻ്റെ കുറ്റം പറയുന്നത് എനിക്കറിയാം. എന്നോട് കണ്ടപ്പോൾ തുടങ്ങിയ ഡ്രാമയല്ലേ ഇത്? രുദ്രനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ച് ഇച്ചു ലക്ഷ്മിയുടെ അരികിലിരുന്ന് അവരുടെ തോളിലേക്ക് ചാരി. ലക്ഷ്മി വാത്സല്യത്തോട് അവരുടെ മുടിയിലൂടെ തഴുകാൻ തുടങ്ങി. ഓ, ഒരപ്പച്ചിയും മകളും വന്നിരിക്കുന്നു, വേറെ എവിടെ ഇല്ലാത്ത പോലെ. ഇരുവശത്തേക്ക് മുഖം കൂട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു വായ പൊത്തി ചിരിക്കാൻ തുടങ്ങി. ഈ രുദ്രേട്ടന് എന്തൊരു അസൂയല്ലേ അപ്പച്ചി? ആന്നേ, രുദ്രനെ കളിയായിക്കൊണ്ട് ഇച്ചു പറഞ്ഞപ്പോൾ ലക്ഷ്മി അത് ശരിവെക്കുമ്പോൾ പറഞ്ഞു. മൂവരും സന്തോഷത്തോടെ ഓരോന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ജാനകി അവിടേക്ക് വന്ന് കയ്യിലെ വലിയ വടി കണ്ട് അപകടമണത്ത് ഇച്ചു കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റു. ലക്ഷ്മി രുദ്രനും കാര്യം മനസ്സിലാവാതെ പരസ്പരം നോക്കി. എന്താ എടുത്തി? ലക്ഷ്മി ജാനകിയോടായി ചോദിച്ചു. അവളെവിടെ? ലച്ചു? മുറി മുഴുവൻ കണ്ണുകളാൽ പരതിക്കൊണ്ട് ജാനകി തിരിച്ചു ചോദിച്ചു. കട്ടിലിനടിയിൽ കുനിഞ്ഞിരുന്ന ഇച്ചു പതിയെ തലയുയർത്തി നോക്കിയതും ജാനകി അവിടേക്ക് ഓടി. ഓടണ്ട ഇച്ചു, കിട്ടും നിനക്ക്. അടിക്കില്ലേ അമ്മ, ഇനി ചെയ്യൂല സത്യം. ഓടുന്നതിനിടെ ഇച്ചു വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഏടത്തി കാര്യം പറയും, മോളിങ്ങനെ ഓടിക്കാതെ. ഇച്ചുവിന് പിന്നാലെ ഓടാനാഞ്ഞ ജാനകിയെ പിടിച്ചു വെച്ചുകൊണ്ട് ലക്ഷ്മി വീണ്ടും ചോദിച്ചു. ഇവളോട് ഞാൻ 1000 തവണ പറഞ്ഞിട്ടുണ്ട്, കണ്ട പിള്ളേരുടെ കൂടെ കൂടി തെണ്ടാൻ ഇറങ്ങരുതെന്ന്. കല്യാണം കഴിഞ്ഞാലെങ്കിലും മാറ്റം വരുമെന്ന് കരുതി. എവിടെ ഇതിപ്പോ ഒരു അരമണിക്കൂർ കൊണ്ട് ഇവളെവിടെയെല്ലാം എത്തിയെന്നറിയോ? അത് പോട്ടേന്ന് വെക്കാം. വഴിയിലൂടെ പോയിരുന്ന പഞ്ഞിമിഠായി വിൽക്കുന്നയാളുടെ മിഠായിയെല്ലാം തട്ടിപ്പറിച്ച് ഓടിയിരിക്കണു. അയാളിതാ കാശും ചോദിച്ച് താഴെ വന്ന് നിൽക്കുന്നുണ്ട്. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞാണ്. ഇതിന് ഞാൻ എന്താ വേണ്ടെന്റെ ഈശ്വര? ജാനകി തലയിൽ കൈവച്ചുകൊണ്ട് കട്ടിലിരുന്നു. ഞാനല്ല അമ്മ, അവരാ. അവരോടിയപ്പോ കൂടെ ഞാനും ഓടിയെന്നേ ഉള്ളൂ. ഈച്ച ചുണ്ടുകൾ ചുളുക്കി പറയുന്ന കേട്ട് രുദ്രൻ ചിരിക്കാൻ തുടങ്ങി. ലക്ഷ്മി കഷ്ടപ്പെട്ട് ചിരിയമർത്തി നിന്നു. ജാനകി കട്ടിൽ നിന്ന് എഴുന്നേറ്റപ്പോഴേ ഇച്ചു 2 സ്റ്റെപ്പ് പുറകിലേക്ക് മാറി നിന്നു. ഇനി എങ്ങനെ നീ പുറത്തോട്ടിറങ്ങ്, അപ്പൊ ഞാൻ തരാം, ജാനകി പറഞ്ഞപ്പോൾ ഇച്ചു നിഷ്കളങ്കമായി തലയാട്ടി. മോന് കഴിക്കാൻ വല്ലതും കൊടുന്നേരട്ടെ? രുദ്രന്റെ തലയിൽ തലോടി ജാനകി സ്നേഹത്തോടെ ചോദിച്ചു. അവരുടെ ഭാവമാറ്റം കണ്ട് ഇച്ചു കിളിപോയി നിന്നു. വേണ്ടമായി, പാറു നേരത്തെ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്നിരുന്നു, രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചുവിനെ നോക്കി മൂളി ജാനകി. ലക്ഷ്മിയുടെ പുറകിൽ നിന്നിരുന്ന ഇച്ചു ജാനകിയെ നോക്കി ചിരിച്ചു കാണിച്ച് പതിയെ പുറത്തേക്കിറങ്ങി. അവളുടെ പോക്കണ്ട് ചിരിച്ച ലക്ഷ്മിയുടെയും രുദ്രന്റെയും കൂടെ ഇത്തവണ ജാനകിയും കൂടി. അയ്യേ അയ്യേ, അമ്മായിയമ്മയുടെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങാന്ന് പറഞ്ഞ മോശം മോശം, വളരെ മോശം.
ഇരുകാലുകളും സോഫയിൽ കയറ്റി വെച്ച് മുഖത്ത് ഭാവങ്ങളേറെ വാരി വിതറി നന്ദു പറഞ്ഞു. അടിയിട്ടില്ല, അപ്പോഴേക്കും ഞാൻ ഓടി. ഇച്ചു വലിയ കാര്യത്തിൽ പറഞ്ഞു. കിട്ടിയില്ലെങ്കിലെന്താ, നല്ല പോലെ നാണം കെട്ടില്ലേ? നിനക്ക് അങ്ങനെ തന്നെ വേണം, എന്നെ കൂട്ടാ പോയതല്ലേ രണ്ടും. കയ്യിലെ ആപ്പിൾ കടിച്ചുകൊണ്ട് ആമി പറഞ്ഞു. ഹാ, ഇനി നിന്നെ കൂടി കൊണ്ടുപോകാത്ത കുറവേ ഉള്ളൂ. അല്ലേ തന്നെ നീയുള്ള ഭാഗത്തേക്ക് പോയരുതെന്നാ അമ്മയുടെ ഓർഡർ. താടിക്ക് കൈ കൊടുത്തിരുന്ന ഇച്ചു പറഞ്ഞു. വല്ലപ്പോഴെല്ലാം ഒതുങ്ങിയിരിക്കണേ, ഇതിങ്ങനെ ബെല്ലും ബ്രേക്കില്ലാതെ ഓടുകയല്ലേ? നന്ദു വലിയ കാര്യത്തിൽ പറയുന്ന കേട്ട് ഇച്ചു അവളെ ഇരുത്തി നോക്കി. അപ്പോഴേക്കൊരു ട്രെയിൽ 3 ഗ്ലാസ് ജ്യൂസുമായി സുനിത അവിടേക്ക് വന്നു. ദാ പിള്ളേരെ, ഇത് കുടിക്ക്, ശരീരമൊക്കെ ഒന്ന് പുഷ്ടിക്കട്ടെ, ഉണക്കക്കുള്ളി പോലെ ഇരിക്കുന്ന മൂന്നും. പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ ജ്യൂസ് നീട്ടി സുനിത. അവരെ നോക്കിയൊന്ന് ചിരിച്ചു കാട്ടി മൂന്നുപേരും ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. വല്യമ്മയുടെ സ്വഭാവമൊക്കെ മാറിയല്ലേ, ഇപ്പൊ നമ്മളോടൊക്കെ എന്തൊരു സ്നേഹ. സുനിത അടുക്കളയിലേക്ക് പോകുന്നാണ്ട് ഇച്ചു ശബ്ദം താഴ്ത്തി പറഞ്ഞു. ശരിയാ, നമ്മളോട് സ്നേഹമുണ്ടെങ്കിലും ഇത്ര നാൾ ആളൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല, എപ്പോഴും വഴക്കുറയാ ചെയ്യാറ്. ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ആമി ഇച്ചുവിനെ ഏറ്റുപിടിച്ചു. അത് നിങ്ങൾക്കിതുവരെ മനസ്സിലായില്ലേ? ഞാൻ വന്ന കാരണ അമ്മയുടെ മനസ്സ് മാറിയത്. കേട്ടിട്ടില്ലേ, ചില മാറ്റങ്ങൾക്ക് ചിലർ വരണം, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നൊക്കെ. നന്ദു ഗമയോടെ പറഞ്ഞു. ഇല്ല, കേട്ടിട്ടില്ല. ആ, ഞാൻ ഇപ്പോഴാ കേൾക്കുന്നത്. നിങ്ങൾ വാ, ലൂഡോ കളിക്കാം. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടന്നവളുടെ പിന്നാലെ ഇച്ചു ആമിയും നടന്നു. രുദ്രേട്ടാ, ഓയ് രുദ്രേട്ടാ, രുദ്രേട്ടാ. കട്ടിൽ ചീവി പൊത്തി പിടിച്ച് പല്ലുകൾ കടിച്ചുകൊണ്ട് രുദ്ര ഇരിക്കുന്നുണ്ട്. അവന് നോട്ടം കണ്ട് ഇച്ചു മുഴുവൻ പല്ലുകളും കാണിച്ച് ചിരിച്ച്. താഴെ ആൽഫിച്ചാനും ടീം വന്നിട്ടുണ്ട്. അതേ ചിരിയോടെ രുദ്രനെ നോക്കി പറഞ്ഞു ഇച്ചു. അതിനാണോ എന്റെ പാറു നീ ശബ്ദം മുഴുവൻ എടുത്ത് നിലവിളിച്ച്? അവരിങ്ങോട്ട് വരില്ലേ? രുദ്രൻ ഇച്ചുവിനെ നോക്കി ദയനീയമായി ചോദിച്ചു. അവനെ നോക്കി ഒരിക്കൽ കൂടി ചിരിച്ചു കാണിച്ച് ഇച്ചു വന്ന പോലെ പുറത്തേക്ക് പോയി. ഇത് ഭ്രാന്ത് തന്നെ, നീ പറഞ്ഞപ്പോ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നിന്റെ ഭാഗ്യം. റൂമിലേക്ക് വന്നതേ ആൽഫി രുദ്രനെ കളിയാക്കാൻ തുടങ്ങി. പുറത്തേക്ക് ചാടിത്തുള്ളിപ്പോയ മുതലിനെ ഓർത്ത് രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എങ്ങനെയുണ്ട് കമ്മീഷണർ സാറേ വിശ്രമ ദിനങ്ങൾ? ആൽഫി ചോദിച്ചപ്പോൾ രുദ്രൻ അവനെ നോക്കി ചിരിച്ചു. തുടങ്ങിയതല്ലേ ഉള്ളൂ എൻ്റെ ഇച്ചായോ, എന്റെ തലതെറിച്ച പെമ്പർനോത്തിയുള്ള കാരണം വലിയ വിരസതയില്ലാതെ പോകുന്നു. ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്ന രുദ്രൻ ചിരിയോടെ പറഞ്ഞു. വിരസതയുണ്ടാവില്ലെന്ന് എനിക്ക് അറിയാടാവേ. താഴെന്ന് ദേവൻ പറഞ്ഞിരുന്നു മുകളിലെ മുറിയിൽ തന്നെ കിടക്കണമെന്ന് പറയുന്ന ഈ നടത്തിയ ഒറ്റക്കാൽ തപസ്സിനെ കുറിച്ച്. ആൽഫി പറയുന്ന കേട്ട് രുദ്രൻ ചമ്മിയ ചിരിയോടെ അവനെ നോക്കി. അപ്പോഴേക്കും ജോയോ തന്നെ ഈ റൂമിലേക്ക് വന്നിരുന്നു. സമയം പോകുന്നറിയാതെ നാലുപേരും കളിയും ചിരിയുമായിരുന്നു. ഇടയ്ക്ക് ജ്യൂസുമായി വന്ന ഇച്ചുവും അവരുടെ കൂടെ കൂടി. രാത്രിയിൽ അത്താഴം കഴിഞ്ഞാണ് മാണിക്കശ്ശേരിയിലുള്ളവർ അവരെ പോവാൻ അനുവദിച്ചത്. രുദ്രനോട് യാത്ര പറയാൻ മുകളിലേക്ക് വന്ന മൂവരെയും ഗൗരവത്തോടെ നോക്കി രുദ്രൻ. അവരെന്ത് ചെയ്തു? ഇതുവരെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതിരുന്നത് ഇവിടെയുള്ള ഒരാൾ പോലും അതിനെക്കുറിച്ച് അറിയാതിരിക്കാനാ. ഇതിപ്പോ എല്ലാവരും താഴെയായ സ്ഥിതിക്ക് പറയ്, അവരെവിടെയുണ്ട്?
രുദ്രനോടൊപ്പം മറ്റു മൂന്നുപേരുടെയും മുഖം ഗൗരവമായി. ഗോഡൌണിലുണ്ട്. ഒരിറ്റ് ജീവൻ നിനക്കായി ബാക്കി വെച്ചിട്ടുണ്ട്. നീയൊന്ന് മൂളിയാ അതും ഞാനങ്ങ് എടുക്കും. മുഷ്ടിയുരുട്ടി പകയോടെ ആൽഫി മൊഴിഞ്ഞു. ജോയുടെയും അന്നയുടെയും മുഖത്തും നിറഞ്ഞ ദേഷ്യമായിരുന്നു. തീർത്തേക്ക്. അവരെയല്ല എനിക്കിനി കാണേണ്ടത്. ഇവിടെ നിന്നൊന്ന് എഴുന്നേൽക്കാൻ കാത്തിരിക്കുക ഞാൻ. അത് കഴിഞ്ഞിട്ടൊന്ന് കാണുന്നുണ്ട് അവനെ ഞാൻ. പറയുമ്പോൾ രുദ്രന്റെ മുഖത്തെ ക്രൂരത നിറഞ്ഞു. പേശികൾ വലിഞ്ഞു മുറുകി. അവനിപ്പോ ബാംഗ്ലൂരുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ നാട്ടിലെത്തും. തന്തപ്പിടിയെ തൊട്ടവനോട് ചോദിക്കാൻ വരാതിരിക്കില്ലല്ലോ. ആൽഫി അത് പറയുമ്പോൾ മറ്റു മൂന്ന് പേരുടെയും മുഖത്ത് പരിഹാസം നിഴലിച്ചിരുന്നു. വരട്ടെ, അവന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നമ്മുടെ പക്കലുണ്ടല്ലോ. ജോയി അത് പറഞ്ഞതും നാലുപേരും പരസ്പരം നോക്കി ഗൂഢമായി ചിരിച്ചു. ഓച്ചേ ഇറങ്ങാൻ നേരെ ഇച്ചുവിനെ നോക്കി വിളിച്ചു ആൽഫി. എന്താ ഇച്ചായ? ഇച്ചു ആൽഫിക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു. കൊച്ചു നാളെ ഇച്ചായന്റെ കൂടെ ഒരിടം വരെ വരാമോ? ഒരാളെ കാണിച്ചു തരാം. ആൽഫി പറഞ്ഞപ്പോൾ ഇച്ചു സംശയത്തോടെ അവനെ നോക്കി. എവിടേക്കാ ഇച്ചായ? ആരെ കാണാനാ? സംശയം മറച്ചു വെക്കാതെ ഇച്ചു ചോദിച്ചു. അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. നാളെ ഇച്ചായൻ കൂട്ടാൻ വന്നേക്കാം. നന്ദിനോടും പറഞ്ഞേര്. രണ്ടുപേരും റെഡിയായി നിന്നേക്കണം. ആമി കൊച്ചു മേലാതിരിക്കുമല്ലേ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വാ. ആൽഫി അതും പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. ആരെ കാണാനാവും ആൽഫി കൊണ്ടുപോകുന്നെന്ന ചിന്തയിൽ തൂണിൽ ചാരി നിന്ന് ഇച്ചു. എന്നാൽ ഈ ഇച്ചായൻ ആരെ കാണിക്കാനോ കൊണ്ടുപോകുന്നു രുദ്രേട്ടൻ അറിയോ? തന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന രുദ്രന്റെ തലയിലൂടെ തലോടുന്നതിനിടെ ഇച്ചു ചോദിച്ചു. നാളെ അവന്റെ കൂടെ പോയിട്ട് അറിഞ്ഞാൽ മതിയല്ല. ഇപ്പൊ എന്നെ പാറി കിടന്ന് ഉറങ്ങാൻ നോക്ക്, സമയം വൈകി. ചെറുതായി അടഞ്ഞ കണ്ണുകളോടെ രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു ഒന്ന് മൂളി കണ്ണുകൾ അടച്ച് കിടന്നു. അയ്യോ വൈകിപ്പോയല്ലോ, ആദ്യമായിട്ട് നിന്നെ കൊല്ലും. രാവിലെ ഉറക്കമുണർന്ന ഇച്ചു സൈഡിലെ ചെറിയ ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് സമയം നോക്കിക്കൊണ്ട് പറഞ്ഞു. തന്റെ വയറിനെ ചുറ്റി വരിഞ്ഞ രുദ്രന്റെ കൈ പതിയെ എടുത്തു മാറ്റി കഴുത്തിൽ നിന്ന് അവന്റെ മുഖം പതിയെ പൊക്കി തലയിണയിലേക്ക് വെച്ചു. വേഗത്തിൽ എഴുന്നേറ്റ് ഇച്ചു ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ നേരമാണ് മാറാനുള്ള ഡ്രസ്സ് എടുത്തില്ലെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. തലയിൽ കൈവച്ചവൾ അതേ നിൽപ്പ് തുടർന്നു. പിന്നെ പതിയെ വാതിൽ തുറന്ന് നോക്കി. രുദ്രൻ ഉറക്കത്തിലാണ്. റൂമിൽ അരണ്ട വെളിച്ചം മാത്രമേയുള്ളൂ എന്ന ധൈര്യത്തിൽ ടവലെടുത്ത് ദേഹത്ത് ചുറ്റി അവൾ പതിയെ പുറത്തേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ ഷെൽഫ് തുറന്ന് ധാവണിയെടുത്ത് ബെഡിലേക്ക് വെച്ചു. ഒരു തവണ കൂടി നോക്കി രുദ്ര ഉറക്കത്തിലാണെന്ന് ഉറപ്പുവരുത്തിയവൾ ടവൽ പതിയെ അഴിച്ചു മാറ്റി. ധൃതിയിൽ ധാവണിയുടെ ബ്ലൗസും പാവാടയും അണിഞ്ഞ് ഒരിക്കൽ കൂടി ബെഡിലേക്ക് നോക്കിയവൾ അവളിൽ തന്നെ മിഴിയൂന്നി കിടക്കുന്ന രുദ്രനെ കണ്ട് പകച്ചു. രുദ്രന്റെ മിഴികളിൽ തെളിഞ്ഞുകണ്ട ഭാവം അവളെ തളർത്തി. ഒരടി നീങ്ങാനാവാതെ അവൾ അതേ നിൽപ്പ് തുടർന്നു. പെട്ടെന്നാണ് രുദ്രന്റെ ഭാവം മാറിയത്. കൈകളാൽ നെഞ്ചിലൊഴിഞ്ഞവൻ വേദനയോടെ ഇച്ചുവിനെ നോക്കി. അവളും അവനിലെ മാറ്റം ഒരു ഭയത്തോടെ നോക്കിക്കണ്ടു.
ടേബിളിലെ ജഗ്ഗ് ചൂണ്ടി ഇച്ചുവിനോടായി അവൻ പറഞ്ഞതും വേഗത്തിൽ അവൾ അവിടേക്ക് നടന്നു. രുദ്രന് എന്ത് സംഭവിച്ചെന്നോർത്തുള്ള ഭയവും ആകുലതയും അവളെ മുഴുവനായും പിടികൂടിയിരുന്നു. ബെഡിനരികിലേക്കെത്തിയവൾ ജഗ്ഗെടുക്കാനായി കൈനീട്ടും മുമ്പ് രുദ്രൻ അവളെ വലിച്ച് ബെഡിലേക്ക് ഇട്ടിരുന്നു. അത്ര നേരം വേദന തങ്ങി നിന്ന മുഖത്തിപ്പോൾ നിറഞ്ഞ കുസൃതിയാണ്. ഇച്ചുവിൻ്റെ മിഴിച്ചുള്ള നോട്ടം കണ്ട് ഒട്ടൊരു കുറുമ്പോട് അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. അപ്പോഴാണ് അവൾ ഞെട്ടലിൽ നിന്നും മുക്തയായത്. ആദ്യത്തെ പകപ്പ് വിട്ടുമാറിയപ്പോൾ അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. നിങ്ങൾ ശരിക്കും പോലീസ് തന്നെയാണ് മനുഷ്യ? എന്തൊരു അഭിനയം, തനി കള്ളൻ. അവന്റെ നെഞ്ചിൽ മുറിവില്ലാത്ത ഭാഗത്തായി മുഷ്ടിയുരുട്ടി ഇടിച്ചുകൊണ്ട് ഇച്ചു പറഞ്ഞു. അതേടി, ഞാൻ കള്ളൻ തന്നെയാ. ഈ കള്ളൻ എന്തെല്ലാം കട്ടെടുക്കുന്ന അറിയണ്ട മോൾക്ക്. രുദ്രേട്ടാ വേണ്ട കേട്ടോ, അമ്പലത്തിൽ പോവാനുള്ളതാ. അവന്റെ കൈയിനെ തടയാനൊരു ശ്രമം നടത്തിക്കൊണ്ട് ഇച്ചു പറഞ്ഞെങ്കിലും അത് കാര്യമാക്കാതെ ഇച്ചുവിന്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. എന്തിനാണ് പെണ്ണേ ഇത്രയും റിയാക്ഷൻ? ഞാൻ കാണാത്തോ അറിയാത്ത എന്തെങ്കിലും ഉണ്ടോ ഈ കുഞ്ഞു ശരീരത്തിൽ? അവളുടെ ശരീരം അവനിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് ആ കാതോരം അവൻ ചോദിച്ചതും മിഴികൾ ഇറുകെ അടച്ചു ഇച്ചു. പറയൂ പാറു. രുദ്രന്റെ ചോദ്യം കേട്ട് യാന്ത്രികമായി ഇച്ചു ഇല്ല എന്ന പോൽ തലയാട്ടി. പിന്നെ എന്തിനാ എൻ്റെ കുറുമ്പി പാറിങ്ങനെ വിയർത്തൊലിക്കുന്നത്? അവളുടെ മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് തുടച്ചു മാറ്റുന്നതിനിടെ രുദ്രൻ ചോദിച്ചപ്പോൾ ഇച്ചു അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയതേയുള്ളൂ. എന്താ ഇന്ന് വിശേഷിച്ചൊരു അമ്പലത്തിൽ പോക്ക്? രുദ്രൻ ചോദിച്ചപ്പോഴാണ് ഇച്ചുവിന് ആ കാര്യം ഓർമ്മ വന്ന്. വേഗത്തിൽ അവൾ അവനരികിൽ നിന്ന് എഴുന്നേറ്റു. അയ്യോ, ആദ്യേട്ടൻ കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആദ്യേട്ടൻ്റെ പിറന്നാളാ. എല്ലാ വർഷവും ഈ ദിവസം ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ പോവാറ്. ബെഡിൽ കിടന്ന ധാവണി ഷോൾ എടുത്ത് ഇടുപ്പിൽ കുത്തി മാറിൽ വിരിക്കുന്നതിനിടെ ഇച്ചു രുദ്രനെ നോക്കി പറഞ്ഞു. ധാവണി ഉടുത്തു കഴിഞ്ഞ് നനഞ്ഞ മുടി പിന്നിക്കെട്ടി ഇച്ചു. അവൾ ഒരുങ്ങുന്നത് തലക്ക് കൈ താങ്ങിക്കിടന്ന് നോക്കി രുദ്രൻ. ചമയങ്ങൾ ഓരോന്നായി നടത്തുന്നതിനിടെ രുദ്രനെ നോക്കി എന്തെല്ലാമോ പിറുപിറുക്കുന്നുണ്ട് ഇച്ചു. ഈ രുദ്രേട്ടനിപ്പോൾ വല്ലാണ്ട് കുറുമ്പ് കൂടുന്നുണ്ട്. കണ്ണെഴുതി കഴിഞ്ഞ് തിരിഞ്ഞിന്ന് രുദ്രനെ കൂർപ്പിച്ച് നോക്കി ഇച്ചു പറഞ്ഞു. ഞാനെന്ത് കുറുമ്പ് കാട്ടിന്നാ നീ പറയുന്ന പാറു? ഒന്നും അറിയാത്ത ഭാവത്തിൽ ഒട്ടൊരു കുസൃതിയോടെ പറയുന്നവനെ ഉണ്ടക്കണ്ണുരുട്ടി നോക്കിയവൾ. അത് കണ്ട് ചിരിയോടെ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി രുദ്രൻ. ഞാൻ പോയിട്ട് വരാം. ദേ രുദ്രേട്ടാ, തനി എഴുന്നേൽക്കാൻ നിൽക്കല്ലേ കേട്ടോ, ഞാൻ അപ്പച്ചിയെ പറഞ്ഞു വിടാം. രുദ്രനെ നോക്കി പറഞ്ഞവൾ പതിയെ തലയുയർത്തി. വേണ്ട പാറു, ഞാൻ കുറച്ചേരം കൂടി ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുന്നുള്ളൂ, നീ പോയി വാ. രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു തലയാട്ടി. അല്ല, ആദ്യ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചോ നീ? നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാം. ആൽഫിയുടെ കൂടെ പുറത്തു പോകുമ്പോൾ ടൗണിലെ മാളിൽ കയറി എന്തെങ്കിലും വാങ്ങിക്കോ. പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്നിരുന്ന ഫോൺ കയ്യിലെടുത്ത് രുദ്രൻ. അതൊന്നും വേണ്ട രുദ്രേട്ടാ, ഞാൻ പറയാൻ മറന്നാ. അജുവേട്ടനെ കൊണ്ട് ഞാൻ ഇന്നലെ ഒരു ഷർട്ട് വാങ്ങിച്ചിരുന്നു, ഇപ്പൊ കാണിക്കാമേ. രുദ്രനോട് പറഞ്ഞ് ഷെൽഫിൽ നിന്നൊരു കവറെടുത്ത് രുദ്രന്റെ കയ്യിൽ കൊടുത്ത് ഇച്ചു. കൊള്ളാം, വൈകണ്ട, വേഗം പോകാൻ നോക്കിക്കോ. കവറിനുള്ളിലെ ഷർട്ട് എടുത്ത് നോക്കി രുദ്രൻ അത് പറഞ്ഞപ്പോൾ അവന്റെ നെറ്റിയിലായി ഒന്ന് മുത്തി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി ഇച്ചു. കൂടെ ആദിക്കായി വാങ്ങിച്ച സമ്മാനം കയ്യിൽ കരുതാനും മറന്നില്ല അവൾ. വാതിൽ ചാരി അവൾ പോകുന്നു നോക്കി കണ്ണുകളടച്ച് രുദ്രൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.